വനത്തോട് ചേർന്ന പ്രദേശങ്ങൾ മാത്രമല്ല, കാസർഗോട്ട് ടൗണുകളും പുലികളുടെ വിഹാരകേന്ദ്രം. ബോവിക്കാനം ടൗണിലാണ് പുലി ഇറങ്ങിയിരിക്കുന്നത്. രണ്ട് പുലികളെയാണ് ഇവിടെ നാട്ടുകാർ കണ്ടത്. ഒരു കൂട്ടം ചെറുപ്പക്കാർ പുലിയുടെ ദൃശ്യങ്ങൾ പകർത്തിയിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന പുലിയുടെ ഈ ദൃശ്യങ്ങൾ ഞെട്ടലുളവാക്കുന്നതാണ്.
Bhima Jewellery, Old Press Club Junction, Kasaragod.
Muliyar പഞ്ചായത്തിലെ വനത്തോട് ചേർന്ന പ്രദേശങ്ങളിൽ പുലി ഇറങ്ങുന്നത് പതിവാണെങ്കിലും പഞ്ചായത്തിലെ പ്രധാന ടൗണായ ബോവിക്കാനം ടൗണിൽ തന്നെ പുലി ഇറങ്ങിയിരിക്കുന്നതിന്റെ ഞെട്ടലിലാണ് പ്രദേശവാസികൾ. ചിപ്ലിക്കയ ഭാഗത്ത് നടന്നുപോകുന്ന പുലിയുടെ വീഡിയോ ദൃശ്യങ്ങൾ നടുക്കമുളവാക്കുന്നതാണ്. നുസ്രത്ത് നഗറിലെ അബൂബക്കറിന്റെ നേതൃത്വത്തിലുള്ള ഒരു കൂട്ടം പ്രദേശവാസികളാണ് വാഹനങ്ങളിൽ സ്ഥലത്തെത്തുകയും പുലി നടന്നുപോകുന്നതിന്റെ വീഡിയോ പകർത്തുകയും ചെയ്തത്.
ഇന്നലെ രാത്രി ബോവിക്കാനം നുസ്രത്ത് നഗറിൽ നിന്നും ഞങ്ങളൊരു പറ്റം ആൾക്കാർ പുലിയുണ്ടെന്നറിഞ്ഞുകൊണ്ട് അവിടെ പോകുകയും ഏകദേശം ചിപ്ലിക്കായ ഭജന മന്ദിരത്തോട് അടുത്ത് കാടിലൂടെ നടന്നു പോകുന്ന പുലിയെ ഞങ്ങൾക്ക് കാണാൻ സാധിക്കുകയും ചെയ്തു. ഞാനും എന്നോടൊപ്പം ഉണ്ടായിരുന്ന എൻ്റെ സുഹൃത്തുക്കളും പുലിയെ കാണുകയും അതിൻ്റെ വീഡിയോ പകർപ്പ് ഞങ്ങൾ അധികൃതർക്കും അയച്ചു കൊടുക്കുകയും ചെയ്തത്. പക്ഷേ അധികൃതരുടെ ഭാഗത്തു നിന്നും ഇതുവരെയും യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ല. പുലി ഉണ്ടാകും ഉണ്ട് എന്ന് പറഞ്ഞാൽ കുറച്ച് വനപാലകർ വരുന്നതല്ലാതെ ഒരു വടി പോലും അവരെ കയ്യിലുണ്ടാകാറില്ല. ജനങ്ങൾ വളരെ ഭയത്തിലാണ്. അതിന് ബന്ധപ്പെട്ടവർ നടപടിയെടുക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
നേരത്തെ ബോവിക്കാനം ടൗണിനോട് ചേർന്നുള്ള വനം വകുപ്പ് ഓഫീസിന്റെ സമീപത്ത് നിന്നും ഇറങ്ങി വന്ന പുലി റോഡിലൂടെ നടന്ന് മസ്ജിദിന് സമീപത്തുകൂടി നടന്നു പോകുന്നത് അബ്ദുൽ ഖാദർ എന്നയാൾ കണ്ടിരുന്നു. സ്കൂട്ടറിൽ യാത്ര ചെയ്യുകയായിരുന്ന അസീസ് എന്നയാളും പുലിയെ കണ്ടതായി പറയുന്നു. അബ്ദുൽ ഖാദറിന്റെ വീട്ടുവളപ്പിലൂടെ നീങ്ങിയ പുലി പിന്നീട് ഫോറസ്റ്റ് ഓഫീസിന് സമീപത്തെത്തുകയും കാട്ടിലേക്ക് ഓടി മറയുകയുമായിരുന്നു. രണ്ട് പുലികളാണ് ബോവിക്കാനത്തുള്ളതെന്നാണ് സംശയിക്കുന്നത്. ഞായറാഴ്ച രാത്രി ബോവിക്കാനം ടൗണിലെത്തിയത് വലിയ പുലിയായിരുന്നുവെന്നും തിങ്കളാഴ്ച കണ്ടത് താരതമ്യേന വലിപ്പം കുറഞ്ഞ പുലിയെയാണെന്നും നാട്ടുകാർ പറഞ്ഞു. കുട്ടിയാനം അരിയിൽ വീട്ടുവളപ്പിലെത്തിയ പുലി കൃഷ്ണൻ എന്നയാളുടെ വളർത്തുനായകളിലൊന്നിനെ കടിച്ചുകൊണ്ടുപോയിട്ടുണ്ട്. മറ്റൊരു നായയെ ചെവിക്ക് മുറിവേറ്റ നിലയിലും കാണപ്പെട്ടു. ചൊവ്വാഴ്ച പുലർച്ചെ രണ്ട് മണിയോടെയായിരുന്നു സംഭവം. അതേസമയം പുലി ഭീഷണി അകറ്റണമെന്നാവശ്യപ്പെട്ട് ബോവിക്കാനത്ത് സമരം ആരംഭിക്കുവാനുള്ള ആലോചന ആരംഭിച്ചിട്ടുണ്ട്. News bureau, Kasaragod.